നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയെ ആശങ്കയിലാഴ്ത്തി ഇറാൻ ഇസ്രായേൽ യുദ്ധം. കഴിഞ്ഞ ദിവസം ഇസ്രായേലിലേക്ക് ഇറാൻ തൊടുത്ത നൂറുകണക്കിന് ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനം തകർത്ത് ചാമ്പലാക്കി എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇറാനെ തിരിച്ചടിക്കാൻ ഇസ്രായേൽ തയ്യാറെടുക്കുന്നതായുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. കനത്ത ആശങ്കയിലാണ് ലോകം, കനത്ത ആശങ്കയിലാണ് ലോകം. ഇസ്രായേൽ ഇറാൻ യുദ്ധം കൂടി പൊട്ടിപ്പുറപ്പെട്ടാൽ പശ്ചിമേഷ്യ ആകെ തകരുമെന്നുള്ള ആശങ്കയിലാണ് ലോകം ഇപ്പോഴുള്ളത്. ആറര മാസക്കാലം നീണ്ട ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന് പിന്നാലെയാണ് ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം യുദ്ധത്തിലേക്ക് വഴിമാറുന്നത്. കഴിഞ്ഞ രാത്രിയാണ് ഈ ഇസ്രായേലിനെ ലക്ഷ്യമാക്കി നൂറുകണക്കിന് ബാലിസ്റ്റിക് മിസൈലുകൾ ഇറാൻ തൊടുത്തത്. എന്നാൽ ഈ മിസൈലുകളെയും ഡ്രോണുകളെയും ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനവും അമേരിക്കൻ അമേരിക്കൻ പടക്കപ്പലുകളും കൃത്യമായി പ്രതിരോധിച്ചു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസത്തെ ആക്രമണത്തിൽ ഇസ്രായേലിന് വിജയവും ഇറാന് പരാജയവുമാണെന്ന് അമേരിക്ക പോലും വിലയിരുത്തിയ സാഹചര്യമാണുള്ളത്. മെഡിറ്ററേനിയൻ കടലിൽ നങ്കൂരമിട്ടിരിക്കുന്ന അമേരിക്കയുടെ പടക്കപ്പലുകളാണ് ഇതിൽ നൂറുകണക്കിന് ഡ്രോണുകളെ പ്രതിരോധിച്ച് കടലിൽ വീഴ്ത്തിയെന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. ഇസ്രായേലിന്റെ സൈനിക പ്രഹരശേഷി വ്യക്തമാക്കുന്നതായിരുന്നു കഴിഞ്ഞ ദിവസത്തെ സംഭവം. നൂറിലധികം ബാലിസ്റ്റിക് മിസൈലുകൾ ഉൾപ്പെടെ ഇറാൻ തൊടുത്ത മിക്കവാറും എല്ലാ ഡ്രോണുകളും മിസൈലുകളും വ്യോമാതിർത്തിക്ക് പുറത്തു വച്ച് ഇസ്രായേലിനെ തകർക്കാനായി എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇറാന് കനത്ത തിരിച്ചടി നൽകുമെന്ന് ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇറാനുമായുള്ള ഏറ്റുമുട്ടലിൽ അമേരിക്കയുടെ പിന്തുണയാണ് ഇസ്രായേലിന് ഏറ്റവും ആത്മവിശ്വാസം ആത്മവിശ്വാസം നൽകുന്ന ഘടകം. അതേസമയം ഇറാനുമായുള്ള യുദ്ധത്തിൽ അമേരിക്ക നേരിട്ട് ഇടപെടുമോ എന്നുള്ള കാര്യത്തിലൊരു സംശയം നിലനിൽക്കുകയാണ്. ഹമാസുമായുള്ള യുദ്ധത്തിൽ അകമഴിഞ്ഞ പിന്തുണയാണ് ഇസ്രായേലിന് ഇസ്രായേലിന് അമേരിക്ക നൽകിയത്. അതിൽ തന്നെ അമേരിക്കക്കെതിരെ വിവിധ കോണുകളിൽ നിന്ന് വലിയ ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഉയർന്നിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് തെരഞ്ഞെടുപ്പ് കൂടി മുന്നിൽ കണ്ടുകൊണ്ട് മറ്റൊരു യുദ്ധത്തിന് ഇസ്രായേലിനെ പൂർണ്ണമായും പിന്തുണയ്ക്കേണ്ടതുണ്ടോ എന്നുള്ള ഒരു ആശങ്ക അമേരിക്കയ്ക്കും ജോ ബൈഡൻ അടക്കമുള്ളവർക്കും നിലനിൽക്കുന്നത്. എന്നാൽ അമേരിക്കയുടെ പൂർണ്ണ പിന്തുണ ഉണ്ടാകുമെന്ന് തന്നെയാണ് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ആത്മവിശ്വാസം. കഴിഞ്ഞ ദിവസം ഇറാന് അമേരിക്ക മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇറാൻ ഇറാ ഇസ്രായേലിനെ ആക്രമിക്കുന്നത് ആത്മഹത്യാപരമായിരിക്കുമെന്നാണ് ഇറാന് അമേരിക്ക നൽകിയ മുന്നറിയിപ്പ്. അഞ്ച് മണിക്കൂർ നീണ്ടു നിന്നതാണ് ഇറാന്റെ മിസൈൽ ആക്രമണമെന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഇറാന്റെ എഴുപതിലധികം ഡ്രോണുകളും മൂന്ന് ബാലിസ്റ്റിക് മിസൈലുകളും യു എസ് സേന തടഞ്ഞെന്നും അമേരിക്കൻ പ്രതിരോധ വകുപ്പ് തന്നെ വ്യക്തമാക്കുന്നു. ബാലിസ്റ്റിക് മിസൈലുകൾ കിഴക്കൻ മെഡിറ്ററേനിയൻ കടലിൽ വിന്യസിച്ച യുദ്ധക്കപ്പലുകളാണ് ചെറുത്തത്. ഇരുപത് കിലോയിലധികം സ്ഫോടക വസ്തുക്കൾ വഹിക്കാൻ ശേഷിയുള്ളതാണ് ആ ഇറാൻ തൊടുത്തുവിട്ട ഡ്രോണുകൾ. യു എസ് യുദ്ധവിമാനങ്ങളും ഇസ്രായേലിന് നേരെ ഇറാൻ വിക്ഷേപിച്ച ഡ്രോണുകൾ വെടിവെച്ച് വീഴ്ത്തിയതായി മറ്റൊരു യു എസ് ഉദ്യോഗസ്ഥൻ തന്നെ വ്യക്തമാക്കി. ഇസ്രായേൽ ഇനി ആക്രമിച്ചാൽ കൂടുതൽ ശക്തമായി തിരിച്ചടിക്കുമെന്നാണ് ഇറാന്റെ മുന്നറിയിപ്പ്. ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിൽ ചൈന കടുത്ത ആശങ്ക രേഖപ്പെടുത്തി. ഗസയിലെ ഗാസയിലെ ഇസ്രായേൽ ആക്രമണത്തിന്റെ ബാക്കി പത്രമാണ് പുതിയ സംഘർഷമെന്ന് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് വ്യക്തമാക്കുകയുണ്ടായി. ഏപ്രിൽ ഒന്നിന് സിറിയയുടെ തലസ്ഥാനമായ ഡമാസ്കസിലെ ഇറാൻ നയതന്ത്ര കാര്യാലയത്തിന് നേരെ ആക്രമണം നടന്നിരുന്നു. ആക്രമണത്തിൽ ഹുദ് കമാൻഡർ അടക്കം പതിമൂന്ന് ഇറാൻ സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഇസ്രായേലിനാണ് എന്ന് കുറ്റപ്പെടുത്തിയാണ് ഇറാൻ ഇപ്പോൾ ഇസ്രായേലിനെതിരെ ആക്രമണം ശക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ആരും തന്നെ ഏറ്റെടുത്തിരുന്നില്ല. എന്നാൽ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി അത് ഇസ്രായേലിനുള്ള ഇസ്രായേലിന്റെ പങ്ക് ഇക്കാര്യ ആക്രമണത്തിൽ ഇസ്രായേലിന് പങ്കുണ്ടെന്നും അതിന് ഇസ്രായേൽ കനത്ത വില കൊടുക്കേണ്ടി വരുമെന്നും പറഞ്ഞതോടുകൂടിയാണ് സംഘർഷം കൂടുതൽ മൂർച്ഛിച്ചത്. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയാണ് ഇറാൻ ഇസ്രായേലിന് നേരെ നൂറുകണക്കിന് ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും തൊടുത്തത്. എന്നാൽ ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനം അതൊക്കെ ഛിന്ന ഭിന്നമാക്കി എന്നുള്ളതാണ് വിവരം. ഇസ്രായേലിന്റെ വ്യോമാതിർത്തിക്ക് പുറത്തു വെച്ച് തന്നെ ആ ഡ്രോണുകളെയും മിസൈലുകളെയും കൃത്യമായി പ്രതിരോധിക്കാൻ ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനത്തിനായി. ഇസ്രായേലിന് നേരെയുള്ള ആക്രമണത്തിന് പിന്നാലെ ഇറാന്റെ തെരുവീതികളിൽ വലിയ ആഹ്ലാദ പ്രകടനം നടന്നു എന്നുള്ള വാർത്തകളും പുറത്തു വന്നിട്ടുണ്ട്. അതേസമയം ഇറാൻ ആക്രമണം ആരംഭിച്ച പശ്ചാത്തലത്തിൽ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി അടിയന്തരമായി ചേർന്ന ഇസ്രായേൽ സുരക്ഷാ മന്ത്രിസഭാ യോഗം യുദ്ധകാല മന്ത്രിസഭയ്ക്ക് അംഗീകാരം നൽകി. ഇനി ഇറാനെതിരെയുള്ള ആക്രമണങ്ങൾക്ക് സുരക്ഷാ മന്ത്രിസഭയുടെ അനുമതി വേണ്ടിവരില്ല. യുദ്ധകാല മന്ത്രിസഭയ്ക്ക് സ്വന്തം നിലയിൽ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയും. ഇസ്രായേലിനെതിരെയുള്ള ആക്രമണത്തിന് ഗെയ്ബാർ ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇറാൻ സൈന്യം പ്രയോഗിച്ചത് എന്നുള്ള വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അതേസമയം ഇരുന്നൂറോളം മിസൈലുകളും ഡ്രോണുകളും ഇറാൻ പ്രയോഗിച്ചുവെന്നും അതിൽ ഭൂരിഭാഗത്തെയും പ്രതിരോധിക്കാൻ ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനത്തിനായെന്നും ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ടു. ഇസ്രായേലിന്റെ തിരിച്ചടിയിൽ ഒരു പെൺകുട്ടിക്ക് പരിക്കേറ്റതായും ഒരു സൈനിക താവളത്തിന് കേടുപാടുകൾ സംഭവിച്ചതായും സൈന്യം അറിയിച്ചു. സംഘർഷം കനത്തതോടുകൂടി കടുത്ത ജാഗ്രതയിലാണ് പശ്ചിമേഷ്യ. ഇസ്രായേലും ജോർദാനും ഇറാഖും തങ്ങളുടെ വ്യോമ മേഖലകൾ അടച്ചു. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രായേലിലെ വിമാനത്താവളവും അടച്ചു കഴിഞ്ഞു. സംഘർഷം മൂർച്ഛിക്കുന്നതിൽ ആശങ്ക അറിയിച്ച് സൗദി അറേബ്യ രംഗത്തെത്തി. ഏത് വിധേനയും യുദ്ധം ഒഴിവാക്കണമെന്ന് സൗദി ഇരു രാജ്യങ്ങളോടും അഭ്യർത്ഥിച്ചു. നേരത്തെ ഇസ്രായേൽ വ്യവസായിയുടെ കപ്പൽ ഇറാൻ പിടിച്ചെടുത്തതിന് പിന്നാലെ രൂക്ഷമായ ഇസ്രായേൽ ഇറാൻ സംഘർഷം തുറന്ന പോരിലേക്ക് നീങ്ങിയിരുന്നു. ഇസ്രായേലിലെ പ്രത്യേക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഡസൻ കണക്കിന് ഡ്രോണുകൾ വിക്ഷേപിച്ചതായി ഇറാൻ അറിയിച്ചു. ഇരുപത് കിലോഗ്രാമിലധികം സ്ഫോടക വസ്തുക്കൾ പേറാൻ ശേഷിയുള്ളതാണ് ഓരോ ഡ്രോണുകളും. ഇന്ത്യൻ സമയം പുലർച്ചെ രണ്ടു മണിയോടുകൂടിയാണ് ഡ്രോൺ ആക്രമണം ഇറാൻ നടത്തിയത്. അതേസമയം ഇറാന്റെ ഡ്രോൺ ആക്രമണത്തെയും ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തെയും കൃത്യമായി പ്രതിരോധിക്കാൻ ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ കഴിഞ്ഞു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. അതിനോടൊപ്പം തന്നെ മെഡിറ്ററേനിയൻ കടലിൽ നങ്കൂരമിട്ടിരിക്കുന്ന അമേരിക്കയുടെ പടക്കപ്പലുകളും കൃത്യമായി ഇറാന്റെ ഇറാന്റെ റോക്കറ്റുകളെ, മിസൈൽ ആക്രമണത്തെ ശക്തമായി ചെറുത്തു. എന്തായാലും തിരിച്ചടി ഉറപ്പായിട്ടുണ്ടാകുമെന്ന് ഇസ്രായേൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രായേലിന്റെ യുദ്ധകാല മന്ത്രിസഭ അടിയന്തരമായി യോഗം ചേർന്ന് കഴിഞ്ഞിരിക്കുന്നു. ഭാവി പരിപാടികൾ ചർച്ച ചെയ്ത് ആരംഭിച്ചിരിക്കുന്നു. എന്തായാലും ഇറാനിലേക്ക് ഒരാക്രമണം ഇസ്രായേൽ നടത്താനുള്ള സാധ്യതയാണുള്ളത്. അതിന് അമേരിക്കയുടെ പൂർണ്ണമായ പിന്തുണയുണ്ട്. റംസാൻ മാസത്തിൽ തന്നെ ഇറാനെ ആക്രമിക്കുമെന്ന് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ് ഇസ്രായേൽ. എന്തായാലും ഇസ്രായേൽ ഇറാൻ സംഘർഷം കനത്ത ആശങ്കയാണ് ലോകത്തിന് നൽകിയിരിക്കുന്നത്. ഈ അമേരിക്കയും ഇസ്രായേലും ഒന്നിച്ചു ചേർന്ന് ഇറാനെ ആക്രമിക്കുമ്പോൾ മറ്റൊരു നാഗസാക്കിയും ഹിരോഷിമയും ഉണ്ടാകുമോ എന്നുള്ളതാണ് ലോകം ഭയക്കുന്ന ആശങ്ക. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയാണ് ഇറാൻ ഇസ്രായേലിന് നേരെ നൂറുകണക്കിന് ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും തൊടുത്തത്. എന്നാൽ ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനം അതൊക്കെ ഛിന്ന ഭിന്നമാക്കി എന്നുള്ളതാണ് വിവരം. ഇസ്രായേലിന്റെ വ്യോമാതിർത്തിക്ക് പുറത്തു വെച്ച് തന്നെ ആ ഡ്രോണുകളെയും മിസൈലുകളെയും കൃത്യമായി പ്രതിരോധിക്കാൻ ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനത്തിനായി. ഇസ്രായേലിന് നേരെയുള്ള ആക്രമണത്തിന് പിന്നാലെ ഇറാന്റെ തെരുവീതികളിൽ വലിയ ആഹ്ലാദ പ്രകടനം നടന്നു എന്നുള്ള വാർത്തകളും പുറത്തു വന്നിട്ടുണ്ട്. അതേസമയം ഇറാൻ ആക്രമണം ആരംഭിച്ച പശ്ചാത്തലത്തിൽ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി അടിയന്തരമായി ചേർന്ന ഇസ്രായേൽ സുരക്ഷാ മന്ത്രിസഭാ യോഗം യുദ്ധകാല മന്ത്രിസഭയ്ക്ക് അംഗീകാരം നൽകി. ഇനി ഇറാനെതിരെയുള്ള ആക്രമണങ്ങൾക്ക് സുരക്ഷാ മന്ത്രിസഭയുടെ അനുമതി വേണ്ടിവരില്ല. യുദ്ധകാല മന്ത്രിസഭയ്ക്ക് സ്വന്തം നിലയിൽ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയും. ഇസ്രായേലിനെതിരെയുള്ള ആക്രമണത്തിന് ഗെയ്ബാർ ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇറാൻ സൈന്യം പ്രയോഗിച്ചത് എന്നുള്ള വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അതേസമയം ഇരുന്നൂറോളം മിസൈലുകളും ഡ്രോണുകളും ഇറാൻ പ്രയോഗിച്ചുവെന്നും അതിൽ ഭൂരിഭാഗത്തെയും പ്രതിരോധിക്കാൻ ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനത്തിനായെന്നും ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ടു.